നടക്കാതെ.
അസ്സലാമു അലൈക്കും. ഞാനൊരു രണ്ട് വീഡിയോ ആണ് ഇടുന്നത്. ഒരു വീഡിയോയിൽ ഹറം ഷെരീഫ് ചുറ്റ് തവാഫ് ചെയ്യണ ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇപ്പൊ തവാഫ് ചെയ്തുകൊണ്ട് നിൽക്കണത് കാണാം നോമ്പ് കാലത്ത്. രണ്ടാമത്തെ ഒരു വീഡിയോ ധിക്കരിച്ചുകൊണ്ട് പെണ്ണുങ്ങളൊരു ധിക്കാര സ്വഭാവം ഉണ്ടല്ലോ, അത് നമ്മളെ ഇന്ത്യയിൽ ആണുങ്ങളെ തച്ചാല് നിയമം ഓൽക്ക് അനുകൂലമാണ് എന്നെ വിചാരിച്ചിട്ട് പോലീസുകാരൻ തടയാണ് അങ്ങോട്ട് പോകരുത്. അപ്പൊ മൂന്തൊക്കെ അടിക്കണ ഈ പെണ്ണിന്റെ ധിക്കാരം നോക്കി നിങ്ങള്. അത് നമ്മളെ നാട്ടിൽ നടക്കും. എന്തുകൊണ്ട്? നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾക്ക് സപ്പോർട്ടാണ് നിയമം. പക്ഷേ സൗദി അറേബ്യയിൽ നടക്കൂല. അത് ഓർത്ത് പോയിക്കോണ്ടി. അടിന്റെ ബഹ്റൈക്കാരം നന്നാക്കിയത് പൊട്ടി ആണുങ്ങളെടുത്ത് ചവിട്ടാൻ ഈ കുട്ടിക്കുണ്ട് അടി കിട്ടൂലേ, അപ്പോളേ ഇവരൊക്കെ പാഠം പഠിക്കുള്ളൂ. ആ പാഠം പഠിക്കുന്നതാണ് നിങ്ങൾ കണ്ടത്. അപ്പൊ ആരിഫ് ഹുസൈന്, അതേപോലെ തന്നെ ജാമിദ, അതേപോലെ തന്നെ എക്സ് മുസ്ലിങ്ങളുണ്ട് കുറെ യുക്തിവാദികളിൽ. അവർ ഈ വീഡിയോ കാണുക. എത്ര ലക്ഷം ജനം ഉണ്ടെങ്കിലും അതിന്റെ ഇടയിൽ നിന്ന് ആരെങ്കിലും ഒരു തെറ്റായ പ്രവർത്തനം ചെയ്താൽ അവരതിന്റെ ഉള്ളിൽ നിന്ന് തന്നെ തൂക്കും. ചുറ്റുഭാഗം ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ട് നിരീക്ഷണത്തിലാണ്. ഒരു വ്യക്തി ഒരു തെറ്റ് ചെയ്താൽ അതിന്റെ സർക്കിളിൽ നിന്ന്, അതിന്റെ ഉള്ളിൽ നിന്ന് പോകുകയേയില്ല. കാരണം അവരെ കൂടെ ക്യാമറ കറങ്ങി അവരെ പിടിച്ചിരിക്കും പോലീസ് ഉദ്യോഗസ്ഥന്മാര്. അവിടെ പോയോൽക്ക് ശരിക്കറിയാം. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സ് മുസ്ലിം ആണല്ലോ, ഒന്ന് ഈ വിമർശിക്കാനെങ്കിലും ഒരു വീഡിയോ എടുക്കാനെങ്കിലും ഒന്ന് പോയി നോക്കി, എന്നിട്ട് നിങ്ങളൊന്ന് ചെയ്തു നോക്കി, നിങ്ങളെ പിടിക്കണുണ്ടോ അല്ലേ എന്നില്ലേ. അപ്പൊ ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, ഇതാണ് ഇതിന്റെ വാസ്തവം. ഹറമെന്ന് ഒരു സംഗതിയും ഒരു തെറ്റായ സംഗതിക്ക് കൂട്ടു നിൽക്കൂല, പിടിക്കപ്പെടും ചെയ്യും. അപ്പൊ ഈ പെണ്ണിന് കിട്ടേണ്ടിയത് അർഹമായിരുന്നു. രണ്ടെണ്ണം കൂടി കിട്ടേണ്ടിന്നാ എന്റെ അഭിപ്രായം. കാരണം ധിക്കാരം കുറച്ച് കൂടുതലാണ് ചില പെണ്ണുങ്ങൾക്ക്. അസ്സലാമു അലൈക്കും.